നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിൽ അഞ്ച് പോയിന്റ് ഒൻപത് രണ്ട് ലക്ഷം രൂപ മുടക്കി പുതിയ വാട്ടർ ടാങ്ക്. ഇതിനായി സർക്കാർ ടെൻഡർ ക്ഷണിച്ചു. വെള്ളത്തിനാവശ്യത്തിന് ശക്തിയില്ലെന്ന് പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ വിലയിരുത്തിയതിനെ തുടർന്ന് പ്രതിവിധിയായി പുതിയ ടാങ്ക് സ്ഥാപിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. മന്ത്രിമന്ദിരങ്ങളിൽ ഏറ്റവും കൂടുതൽ അറ്റകുറ്റപ്പണി ഇപ്പോൾ ക്ലിഫ് ഹൗസിലാണ്. ലിഫ്റ്റിന് ഇരുപത്തഞ്ച് ലക്ഷം, കാലിത്തൊഴുത്തിന് നാൽപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം ലക്ഷം, ചാണകക്കുഴിക്ക് മൂന്ന് പോയിന്റ് ഏഴ് രണ്ട് ലക്ഷം, ടോയ്ലറ്റിന് മൂന്ന് പോയിന്റ് ഏഴ് ഒൻപത് ലക്ഷം, സുരക്ഷ കൂട്ടാൻ മുപ്പത്തൊൻപത് പോയിന്റ് അഞ്ച് നാല് ലക്ഷം, ടാറിങ്ങിന് ഒന്ന് പോയിന്റ് അഞ്ച് അഞ്ച് ലക്ഷം, സി സി ടി വിക്ക് പതിനഞ്ച് പോയിന്റ് എട്ട് ഒൻപത് ലക്ഷം, മഴക്കാല വൃത്തിയാക്കലിന് ഒന്ന് പോയിന്റ് ആറ് ഒൻപത് ലക്ഷം, ജനറേറ്ററിന് ആറ് ലക്ഷം, ബാരക്കിന്റെ പണിക്ക് എഴുപത്തിരണ്ട് പോയിന്റ് നാല് ആറ് ലക്ഷം, മരച്ചില്ല മുറിച്ചതിന് ഒന്ന് പോയിന്റ് ഏഴ് ഏഴ് ലക്ഷം, ഗാർഡുമാരുടെ അലമാരയ്ക്ക് ഒന്ന് പോയിന്റ് മൂന്ന് ഒൻപത് ലക്ഷം, ഇന്റീരിയർ വർക്കിന് മൂന്ന് പോയിന്റ് അഞ്ച് പൂജ്യം ലക്ഷം, നടപ്പാതയ്ക്ക് പതിമൂന്ന് പോയിന്റ് ആറ് രണ്ട് ലക്ഷം, കർട്ടൻ ഏഴ് ലക്ഷം, പെയിന്റിങ്ങിന് പത്ത് പോയിന്റ് ഏഴ് പൂജ്യം ലക്ഷം എന്നിങ്ങനെയാണ് ക്ലിഫ് ഹൗസ് ചെലവുകൾ. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന അടിസ്ഥാന ആവശ്യങ്ങൾ പോലും പിന്നേക്ക് മാറ്റിവെക്കുന്ന സർക്കാർ ഏറെ പഴി കേൾക്കുന്നത് ഈ മുൻഗണനകളുടെ പേരിലാണ്. മുഖ്യമന്ത്രി അടക്കമുള്ളവർ അത്യാവശ്യമില്ലാത്ത ചെലവുകൾ പോലും മാറ്റിവെക്കുന്നില്ല എന്ന് മാത്രമല്ല, അതിൽ പലതും ആഡംബരമാണെന്ന പഴി കേൾക്കുന്നുമുണ്ട്. അത് സത്യവുമാണ്. കേരളീയം നടത്തിപ്പ് പോലും പ്രതിസന്ധി കാലത്തെ ധൂർത്തെന്ന ആക്ഷേപം ഇപ്പോഴും ശക്തമാണ്. രണ്ടാം പിണറായി സർക്കാരിന്റെ തുടക്കത്തിൽ തന്നെ പ്രതിസന്ധി കാലത്തെ ധൂർത്ത് എന്ന ആക്ഷേപം ഉയർന്നു. സെൻട്രൽ സ്റ്റേഡിയത്തിൽ കെട്ടിയ സത്യപ്രതിജ്ഞാ പന്തലിനെ പ്രതിപക്ഷം കണ്ടത് അങ്ങനെയായിരുന്നു. ഒന്നാം പിണറായി കാലത്ത് തുടങ്ങിയ സാമ്പത്തിക പ്രതിസന്ധി കോവിഡ് കാലം കഴിഞ്ഞതോടെ കടുത്തു. എന്തിനും ഏതിനും നിയന്ത്രണം വേണമെന്നും അനാവശ്യ ചെലവ് നിയന്ത്രിക്കണമെന്നും നിരന്തരം ഓർമ്മിപ്പിച്ച ധനവകുപ്പ് ചെലവ് ചുരുക്കൽ വകുപ്പ് മേധാവികളുടെ ചുമതലയാക്കി സർക്കുലർ പലതവണ ഇറക്കി. പ്രതിസന്ധി കാലത്ത് മുഖ്യമന്ത്രിയുടെ എസ്കോർട്ട് വാഹനങ്ങൾ പുതുക്കിയതും മുപ്പത്തിമൂന്ന് ലക്ഷം ചെലവിട്ട് കിയ കാർണിവൽ കൂടി വാങ്ങിയതും ശ്രദ്ധേയമായിരുന്നു. ലോക കേരള സഭയ്ക്ക് ചെലവാക്കിയ കോടികൾ മുതൽ കേരളീയത്തിന് അനുവദിച്ച പ്രാഥമിക ചെലവ് ഇരുപത്തിയേഴ് കോടി വരെ പ്രതിസന്ധി കാലത്തെ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്നതാണ്. ധൂർത്തെന്ന് കണ്ട് ഇടയ്ക്ക് ഒഴിവാക്കിയ വിമാനം വാടകയ്ക്കെടുക്കൽ ഫയൽ സർക്കാർ പൊടി തട്ടിയെടുത്തതും അടുത്തിടെയാണ്. ഇരുപത് മണിക്കൂർ പറക്കാൻ പ്രതിമാസം ചെലവ് എൺപത് ലക്ഷം രൂപ. അധികം പറക്കുന്ന ഓരോ മണിക്കൂറിനും തുക വേറെ വേണം. കൊട്ടിഘോഷിച്ച കെ ഫോൺ ഉദ്ഘാടനത്തിനും ചെലവായത് നാല് കോടിയോളം രൂപയാണ്. ട്രഷറിയിൽ അഞ്ച് ലക്ഷത്തിന് മുകളിൽ ബില്ല് മാറാൻ പ്രത്യേക അനുമതി നിബന്ധന വന്നിട്ട് സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം കുടിശ്ശികയും ഇരുപത്തിരണ്ട് ശതമാനം വരുന്ന ഡി എ കുടിശ്ശികയും മാത്രം കണക്കാക്കിയാൽ പോലും കോടികൾ വരും. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ ആളൊന്നിന് ആറായിരത്തി നാനൂറ് രൂപ ഇപ്പോൾ തന്നെ കൊടുക്കാനുണ്ട്. കെ എസ് ആർ ടി സിക്ക് കൊടുക്കാനുള്ള പണത്തിനും സർക്കാർ അവധി പറഞ്ഞിരിക്കുകയാണ്. കരാറുകാർക്ക് നൽകാനുള്ളത് ആറായിരം കോടിയോളം.
പണമില്ലാത്ത വലിയൊരു പ്രതിസന്ധിയിലാണ്. ഒന്നെടുത്താൽ മറ്റൊന്നിന് പകരമാകുമോ എന്നാണ് സർക്കാർ ന്യായം. മുണ്ടു മുറുക്കി ഉടുക്കാൻ പറയുന്ന സർക്കാർ തന്നെയാണോ ഇതെന്ന് ജനം ചോദിക്കുന്നിടത്താണ് പ്രതിപക്ഷത്തിന്റെ പിടിവള്ളിയും. ഗുരുതര സാമ്പത്തിക ഞെരുക്കത്തിലാണ് സർക്കാർ, അതിൽ സംശയമില്ല. കിണഞ്ഞു പരിശ്രമിച്ചിട്ടും ബജറ്റിൽ പ്രഖ്യാപിച്ച വരുമാന വളർച്ചയിലേക്ക് എത്താൻ കഴിയുന്നില്ല. ചില ഇനങ്ങളിലാകട്ടെ കഴിഞ്ഞ വർഷത്തെ വരുമാനം പോലും ഉറപ്പിക്കാനാകുന്നുമില്ല. ചെലവുയരുകയും ചെയ്യുകയാണ്. ഇപ്പോഴത്തെ എല്ലാ പ്രതിസന്ധികൾക്കും കാരണം കേന്ദ്രമാണ് എന്ന മറുപടിയാണ് സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ ആകെയുള്ളത്. സംസ്ഥാനത്തിന്റെ വരുമാനം ഗണ്യമായി കുറയാൻ കാരണം കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതും ജി എസ് ടി നഷ്ടപരിഹാരം നിർത്തലാക്കിയതും റവന്യൂ കമ്മി ഗ്രാന്റിലെ കുറവുമൊക്കെയാണെന്ന് സർക്കാർ ചൂണ്ടിക്കാട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. ബജറ്റിന് പുറത്ത് കിഫ്ബി അടക്കമുള്ള സ്ഥാപനങ്ങൾ വഴിയുള്ള കടമെടുപ്പ് സർക്കാരിന്റെ കടമെടുപ്പായി തന്നെ പരിഗണിക്കേണ്ടി വരുമെന്ന് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് സി എ ജി മുന്നറിയിപ്പ് നൽകിയപ്പോൾ കേട്ടില്ല. പകരം സി എ ജിയുമായി പോരിനിറങ്ങി. ഇപ്പോൾ സി എ ജി പറഞ്ഞിടത്തേക്ക് കാര്യങ്ങളെത്തി. കിഫ്ബിയും പെൻഷൻ കമ്പനിയും മറ്റു സർക്കാർ സ്ഥാപനങ്ങളും എടുത്ത വായ്പ മാത്രമല്ല, പൊതുജനങ്ങളുടെ ട്രഷറി നിക്ഷേപം പോലും സർക്കാരിന്റെ കടമായാണ് ഇപ്പോൾ കേന്ദ്രം കണക്കാക്കുന്നത്.